ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളിന്ന് വിഷുവിൻ്റെ പുതിയൊരു കളക്ഷനായിട്ട് സാരിയായിട്ടാണ് വന്നേക്കുന്നത്. ടിഷ്യൂലും വന്നിട്ടുണ്ട്, കോട്ടണിലും വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് ലോട്ടസ് ഡിസൈൻ്റെ സാരിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പ്രിൻറ്റിങ്ങിൽ നമ്മൾ അതേ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ടിഷ്യൂലും ചെയ്തിട്ടുണ്ട്, കോട്ടണിലും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിന് തന്നെ സ്വന്തമാക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മൂന്ന് കളറായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ യൂണിഫോം ആയിട്ടും ചെയ്തു തരാം. ഇതാണ് മുന്താണി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ഡിസൈനാണ്, ലോട്ടസ് ഡിസൈനാണ് വരുന്നത്. താഴെ നിങ്ങൾക്ക് അതേപോലെ ബോഡി ഫുള്ളായിട്ടും താഴെയും ബോർഡറിൽ അതേ ഡിസൈൻ തന്നെ വരും. ഇത് മെറൂൺ വിത്ത് ഗ്രീനാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന് പ്രൈസ് ഡീറ്റെയിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. വിഷുവിന് പെട്ടെന്ന് തന്നെ മേടിക്കാം. നല്ല ഫാസ്റ്റ് മൂവബിളാണിത്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ കോഫി ബ്രൗൺ വിത്ത് ഗ്രീൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ വിത്ത് മെറൂൺ താഴെ അങ്ങനെ വരുന്നുണ്ട്. ഇതന്നെ കോട്ടണിൽ അതേപോലെ നാല് കളറാണ് നമുക്ക് റെഡിയാക്കിയേക്കുന്നത്. ഇതാ മെറൂൺ, നല്ല നല്ല കസവാണ് കേട്ടത്. കുറഞ്ഞ കസവല്ല, നല്ല കസവിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഏത് സാരിയിൽ വേണമെങ്കിൽ നമുക്കിത് പ്രിൻറ്റ് ചെയ്ത് തരാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് സിൽവറിൽ വേണമെങ്കിൽ സിൽവറിൽ ചെയ്ത് തരാം. ഇതിൽ ഗോൾഡ്, ഈ മെറൂണിന് പകരം ഗോൾഡ് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ നമുക്ക് ചെയ്ത് തരാം. നല്ല അട്രാക്ഷൻ ആയിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഓണം വിഷുവിൻ്റെ പുതിയ കളക്ഷനാണത്. വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ ഇതിന് മുന്നേ കൂടിയ സാരി, ടിഷ്യൂ സാരിയിൽ വീവിങ്ങിൽ തന്നെ വന്ന ലോട്ടസ് ഡിസൈനാണ് ചെയ്തിരുന്നത്. ഇത് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതും അതേപോലെ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ pink with green, coffee brown with green. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് മാച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടമാണോ ആ കളർ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാ രാമ ഗ്രീൻ വിത്ത് മെറൂൺ. അങ്ങനെ നാല് കളർ കോട്ടണിലും മൂന്ന് കളർ ടിഷ്യൂലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ചേച്ചിമാർ, വീഡിയോ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ബാക്കിയുള്ളവർക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷു ആണ് വരാൻ പോകുന്നത്, പെട്ടെന്ന് തന്നെ മേടിച്ച് സ്റ്റോക്ക് വയ്ക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.